അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരും ആദരണീയരുമായിട്ടുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നക്ഷത്ര തുല്യരായിട്ടുള്ള വിദ്യാർത്ഥി കുടുംബങ്ങളെ, ഏറെ സന്തോഷദായകമായിട്ടുള്ള ദിവസങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ആരംഭത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1499-ാം ജന്മദിന ആഘോഷത്തിന്റെ ഭാഗമായി വടക്കെതൊടി ഫാമിലി സംഘടിപ്പിക്കപ്പെടുന്ന ഫറഹ് മീലാദ് online പ്രോഗ്രാമിന്റെ ദിനങ്ങളിലൂടെയാണ്, ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഈ ഒരു പരിപാടി എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്, പ്രശംസനീയമാണ്. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ റഹ്മത്ത് നൽകപ്പെട്ട, ഇറക്കപ്പെട്ട മാസം, ഇരുട്ട് നിറഞ്ഞ ലോകത്ത് പ്രകാശം പരന്ന ദിവസങ്ങൾ, അള്ളാഹുവിന്റെ മാലാക്കമാർ ആനന്ദ നൃത്തമാടുന്ന ദിവസങ്ങൾ. അതെ, ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുപിറവി കൊണ്ട് അനുഗ്രഹീതമായ ഈ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. അള്ളാഹു അവന്റെ കലാമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്, ലൗലാ കലിമ ഖലഖ്ത അഖ്ലാഖ്. നബിയെ അങ്ങില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ ലോകത്തെ തന്നെ സൃഷ്ടിക്കുമായിരുന്നില്ല എന്ന്. ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ആലമുൽ അസ്ബാബാണ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ലോകം തന്നെ പടക്കാൻ കാരണഭൂതരായ ആ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദരിക്കേണ്ട, സ്നേഹിക്കേണ്ട, ഇഷ്ക് വെക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അത് തിരുചര്യ പിന്തുടർന്നുകൊണ്ടും ധാരാളം സലാത്തുകൾ ചൊല്ലിക്കൊണ്ടും പരിശുദ്ധ ഖുർആനെ മുറുകെ പിടിച്ചുകൊണ്ടുമാണ് എന്നുള്ളതിൽ തർക്കമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിലൊക്കെ നമ്മൾ കേട്ടതാണ്. നമുക്കറിയാം, അടുക്കള മുതൽ അന്താരാഷ്ട്ര വിഷയങ്ങളിൽ വരെ ഒരു മാതൃകാ പുരുഷനായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ മേഖലകളിലും ബഹുമുഖമായിരുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ബർണാഡ് ഷാ, ചരിത്ര പുരുഷനായിട്ടുള്ള ബർണാഡ് ഷാ ഒരിക്കൽ പറഞ്ഞു, ലോകത്തിലെ ഏത് പ്രശ്നവും പരിഹരിക്കാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് സാധിക്കുമെന്ന്. നജാഷി രാജാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അടുപ്പം കാരണം മദീനയിലേക്ക് കുറച്ച് സമ്മാനങ്ങൾ കൊടുത്തയച്ച കൂട്ടത്തിൽ രണ്ട് ഭിഷഗ്വരന്മാരുണ്ടായിരുന്നു. ഈ ഭിഷഗ്വരന്മാർ മദീനയിൽ മാസങ്ങളോളം താമസിച്ചിട്ടും ഒരു രോഗി പോലും മദീനയിൽ വന്നില്ല. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം ഈ രണ്ട് ഭിഷഗ്വരന്മാരും സ്വന്തം നാട്ടിലേക്ക്, അബ്സീനിയയിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഈ ഭിഷഗ്വരന്മാർ ചെന്നുകൊണ്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, നിങ്ങളുടെ നാട്ടിൽ രോഗികളില്ലല്ലോ, എന്താണ് അതിന്റെ കാരണം എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു, എൻ്റെ സഹാബ ആവശ്യത്തിന് മാത്രമേ ഭക്ഷണം കഴിക്കാറുള്ളൂ. ഭക്ഷണം കഴിക്കുന്നത് അവർ ഒരു ഭാഗം വെള്ളത്തിനും ഒരു ഭാഗം ഭക്ഷണത്തിനും ഒരു ഭാഗം വായുവിനും വേണ്ടി, ഇങ്ങനെ ശരീരത്തിൽ ആവശ്യമായ രീതിയിൽ മാത്രമേ ഭക്ഷണം കഴിക്കാറുള്ളൂ. അതുകൊണ്ടാണ് രോഗമില്ലാത്തതിന്റെ കാരണം എന്ന് പറയുകയുണ്ടായി. നമുക്കറിയാം, വെള്ളം കുടിക്കുമ്പോൾ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, 6 സുന്നത്തുകളാണ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ആദ്യം ബിസ്മി ചൊല്ലണം. രണ്ടാമതായിട്ടുള്ളത് ഇരുന്നു കൊണ്ട് കുടിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം വലത് കൈ കൊണ്ട് കുടിക്കുക എന്നതാണ്. നാലാമതായിട്ടുള്ളത് അത് അല്പാൽപമായി കുടിക്കുക എന്നതാണ്. നമുക്കറിയാം, വെള്ളം പലരും കുടിക്കുന്ന സമയത്ത് ഒരു ബോട്ടിൽ വെള്ളമൊക്കെ ആണെങ്കിൽ ഒറ്റയടിക്ക് വലിച്ചു കുടിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട്. അതുപോലെ തന്നെ ഗ്ലാസ്സിൽ വെള്ളം കുടിക്കുമ്പോൾ ഒറ്റയടിക്ക് വലിച്ചു കുടിക്കുന്ന സ്വഭാവമുണ്ട്. ഇതല്ല റസൂലിന്റെ ചര്യ, അല്പാൽപമായി കുടിക്കുന്നതായിരുന്നു. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് കൽപ്പിച്ചത്. ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ ഇന്ന് ശാസ്ത്രലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. അതുപോലെ തന്നെ അഞ്ചാമതായിട്ട് പറഞ്ഞത് വെള്ളത്തിലേക്ക് നോക്കുക എന്നുള്ളതാണ്. അതായത് എന്തെങ്കിലും അഴുക്ക് നിറഞ്ഞ വെള്ളമാണോ മറ്റോ അറിയാൻ വേണ്ടി വെള്ളത്തിലേക്ക് നോക്കുക എന്നുള്ളത് അഞ്ചാമത്തെ സുന്നത്തായുള്ള കാര്യമാണ്. ആറാമതായിട്ടുള്ളത് അൽഹംദുലില്ലാ എന്ന് സ്തുതിക്കലാണ്. ഇങ്ങനെ ഈ 6 സുന്നത്തുകൾ ഒരു വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ കിട്ടുമെങ്കിൽ നമുക്ക് എത്രമാത്രം ഓഫറാണ് സഹോദരങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയത്തിൽ പോലും നമുക്ക് തന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതുകൊണ്ട് നമ്മുടെ ശരീരത്തിനും നാളെ പരലോകത്തേക്കും ഉപകരിക്കുന്ന രീതിയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ കാര്യങ്ങളും നമ്മോട് ആജ്ഞാപിച്ചത്, നമ്മോട് കൽപ്പിച്ചത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മാതൃകയുണ്ട്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ ഇഷ്ക് വെക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ക് വെച്ച ഒരുപാട് മഹാന്മാരെ നമുക്കറിയാം. വഫാത്തായി എന്നറിഞ്ഞപ്പോ എന്റെ റസൂല് മരിച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവിടെ തലവെട്ടും എന്ന് പറഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു, ഇരുന്ന ഇരിപ്പിൽ നിന്ന് എണീക്കാൻ മറന്നുപോയ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, കണ്ണ് കുത്തിപ്പൊട്ടിച്ച സഹാബാക്കള്. നമുക്കറിയാം, ബിലാൽ റളിയല്ലാഹു അൻഹു റസൂലില്ലാത്ത മദീന എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സിറിയയിലേക്ക് നാട് വിടുകയാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. അങ്ങനെ ഉമറുൽ ഖത്താബിന്റെ ഭരണകാലത്ത് ഒരു സ്വപ്നത്തിലൂടെ, അശരീരി സ്വപ്നത്തിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന് പറയുകയാണ്, ബിലാലെ എന്നോട് ദേഷ്യമായോ ബിലാലെ എന്ന് ചോദിച്ചപ്പോ ഉറക്കിൽ നിന്നും ഉണർന്നുകൊണ്ട്, ഞെട്ടി ഉണർന്നുകൊണ്ട്, കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഹൃദയം പടച്ചുകൊണ്ട് ആ നിമിഷം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിലേക്ക് സിറിയയിൽ നിന്നും നടന്നു വരികയാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. റസൂലിന്റെ ചാരത്തെത്തുകയാണ്. ചാരത്തെത്തിയപ്പോ സഹാബാക്കളുണ്ട് അവിടെ. സഹാബാക്കൾ പറയുകയുണ്ടായി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കിടാങ്ങളായിട്ടുള്ള ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ഇവരുണ്ട്. ഇവർ പറഞ്ഞു, നിങ്ങൾ ബാങ്ക് കൊടുക്കണം, ആ ശബ്ദം കേൾക്കാൻ ഞങ്ങൾക്കൊക്കെ വലിയ ആഗ്രഹമുണ്ട് എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോ ബാങ്കൊലി മുഴക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദൻ എന്ന് പറയാനേ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് സാധിച്ചുള്ളൂ. അവിടെ ബോധരഹിതനായി വീഴുകയാണ്. കരഞ്ഞുകൊണ്ട് ബോധരഹിതനായി വീണുകൊണ്ട് അവിടുന്ന് അങ്ങോട്ട് പിന്നെ ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൽബിൽ കൊണ്ട് നടന്ന ഇഷ്ക് വെച്ചിരുന്ന സഹാബാക്കളായിരുന്നു എന്ന് നമുക്കറിയാൻ പറ്റും. ഈ മഹാന്മാരൊക്കെ സ്നേഹിച്ചതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാനൊക്കെ സാധിക്കട്ടെ. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതിനെറ്റ് സ്നേഹിക്കുന്നതോടൊപ്പം അവിടെ ചെന്ന് റൗള ഷരീഫിൽ ചെന്ന് മദീന റൗള മുനവ്വറയിൽ അന്തിമയങ്ങും താഹ റസൂലേ സലാം, അവിടെ ചെന്ന് തിരുമുമ്പില് സലാമോദാനോം കൊതിയുണ്ടേറെ. മദീന റൗള മുനവ്വറയിൽ അന്തിമയങ്ങും താഹ റസൂലേ സലാം, അവിടെ ചെന്ന് തിരുമുമ്പില് സലാമോദാനവും കൊതിയുണ്ടേറെ. നമുക്ക് അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകട്ടെ. ഇതുവരെ എൻ്റെ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നാളെ ജന്നാത്തുൽ നഈമിൽ ഒരുമിച്ച് കൂടാൻ, അള്ളാഹുവിൻ്റെ തിരുദൂതരോടുകൂടെ ഒരുമിച്ച് കൂടാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.